ഹായ്, അപ്പൊ നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം
സാവനം സാവനം.
സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്തുവാടാ അവനുമനെ? ഇത്
എനിക്കത് അറിയത്തില്ല.
എനിക്ക് പോലും അറിയത്തില്ലല്ലേ. അപ്പൊ നമ്മുടെ വീഡിയോ ഇന്നത്തെ എന്താന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും അങ്ങനെയൊന്നും കിട്ടുന്നില്ല. അപ്പൊ നമുക്കിത് അപ്പുറത്തൊരു തെങ്ങ് മുറിച്ചപ്പോൾ നമുക്കൊരു തെങ്ങിന്റെ പീസ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ അകത്തൊരു സാധനം ഉണ്ട്, നമുക്കത് പോയി നോക്കാം അതിനകത്തുണ്ടോ ഇല്ലയോ അത് കേട്ടോ. അപ്പം വേണ്ട അളിയനൊക്കെ അയ്യത്ത് ഇപ്പോണ്ട്. അപ്പം നമുക്ക് പോയി അത് അളിയനെ കൊണ്ട് വെട്ടി നോക്കിപ്പിക്കാം കേട്ടോ. നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അയ്യോ പോയി. പക്ഷെ ഉറങ്ങത്തില്ല. അപ്പൊ നമുക്ക് അളിയനെ പിടിക്കാൻ പോവാം. അളിയനാകുമ്പോ അയ്യത്ത് തീ ഇട്ടോണ്ടിരിക്കുക. ഓടി ഓടി.
കാവാളയ്യ.
ഒരു തെങ്ങ് ഫുള്ള് നമുക്ക് കിട്ടിയിട്ടുണ്ട്. വേണ്ട, ഞാൻ പറഞ്ഞ സാധനം ഇതാണ്. ഇതിനകത്ത് ഉണ്ടാവോ ഇല്ലയോ ഒന്നും അറിയത്തില്ല. ഉണ്ടെങ്കിൽ നമുക്ക് ലക്ക്, നമുക്ക് കഴിക്കാം. വേണ്ട, അതിന്റെ മണ്ടൊക്കെ ഒട്ടേന്ന് എന്താണ്ടാന്ന് തോന്നുന്നു പറയുന്നത്. അപ്പൊ നിങ്ങളുടെ നാട്ടിൽ ഇതിന്റെ പേരെന്താന്ന് കമന്റ് ചെയ്തേരെ. മിച്ച ഇത് എന്നെ കൊണ്ട് എന്തായാലും പൊളിപ്പൊന്നും നടക്കില്ല. നമുക്കത് അളിയനെ ഏൽപ്പിക്കാം. രണ്ടും കൂടി അളിയൻ പറയണ അതിനൊന്നും ഇല്ലെന്ന്. എന്നാലും ഞാൻ അളിയനെ കൊണ്ടത് പൊളിപ്പിക്കും. നമുക്ക് ഉണ്ടോ ഇല്ലയെന്ന് അറിയണമല്ലോ. അളിയ വായാ. അളിയ രാവിലെ സ്വന്തം അളിയൻ അളിയ മുഖം തിരിച്ചിരിക്കുക കേട്ടോ, ചെയ്യാതിരിക്കാൻ വേണ്ടി. എന്നാലും ഞാൻ അളിയനെ വിടൂല. ഇവനാണെങ്കിൽ അവിടെ
എന്താ?
പുതിയ വെട്ടിരുമ്പായതുകൊണ്ട് നമ്മൾ അതിനകത്ത് തുണിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, കൈ വേദനിക്കാതിരിക്കാൻ. അല്ലേ അളിയ? അളി മാറി നിൽക്കണം. അതിനിടയ്ക്ക് മിച്ചുവിന് ഊഞ്ഞാലാണ്, ഊഞ്ഞാലാക്കി തരാം. അപ്പഴത്തേന് അളിയത് പൊളിക്കട്ടെ. പറഞ്ഞ അളിയ ഇച്ചിരി കിളത്തി കിടന്നാ.
താഴെ ഇറക്കത്തല്ലേ?
എങ്ങനെ വെച്ചിരിക്കുന്നു? കൊള്ളാമോ?
ടാറ്റ തരാൻ പറ, ടാറ്റ കൊടുക്കാൻ പറ.
ടാറ്റ കൊടുത്തു, ടാറ്റ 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 മമ്മിച്ചി ടാറ്റ.
ഫോണിൽ നോക്കി. സൂപ്പറാണോ?
സൂപ്പർ ആയിരുന്നു മിച്ച, സൂപ്പർ ആയിരുന്നു, സൂപ്പർ. അളിയൻ വീട്ടിലിരുന്നാൽ ചുമ്മാ ഇരിക്കൂല. അളിയൻ ഇങ്ങനെ ഞൊരച്ച് ഞൊരച്ചിരിക്കും. കാണുന്ന പാടവും പറമ്പെല്ലാം വൃത്തിയാക്കി അളിയൻ ആരേലും നോക്കുക വേണം, എല്ലാവരെയും കൂടെ ചെയ്തേക്കാം. എന്നിട്ട് തീ ഇടും. ഇനി വേറൊരു കാര്യം, അളിയ വെട്ടല്ലേ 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 അളിയാ വെട്ടല്ലേ. എന്നിട്ട് ഈ പൊടിയില്ലേ, ഈ പൊടിയൊക്കെ മുറിവിനിടുമെന്നാ പറയുന്നത്. ഉള്ളതാന്ന് എനിക്കറിയത്തില്ല.
മുറിയുണ്ട്.
ആ എന്തിന്റെ പേരിലാണ് അത് മുറിവിലിടുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ.
ഉണങ്ങും അത് മുറിയുണ്ട്.
ആ പണ്ടുള്ളവരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇത് മുറിവിനിട്ടാ പെട്ടെന്ന് കരിയുമെന്നൊക്കെ. പിന്നെ അളിയൻ ഒരു പ്രത്യേക ഒരു ഇതും പറഞ്ഞിട്ടുണ്ട്, ഇത് മുഖത്തിടുമെന്ന്. എനിക്കറിയൂല. ഉള്ളതാ അളിയാ?
എനിക്കും അറിയത്തില്ല.
ചുമ്മാ അങ്ങ് പറയാ.
പിന്നെ പോലെ അളിയൻ ഞാൻ പറഞ്ഞ ജോലി ചെയ്യുന്ന കാരണം അളിയൻ ചെയ്ത ജോലി എന്നെ ഏൽപ്പിച്ചു.
ഇതിനകത്ത്
ചപ്പ് കൂട്ടിയിട്ട് കത്തിക്കേമ്പ. അളിയ കുറച്ചിട്ടാ മതിയോ?
ഓ
മാറിയിട്ട് കത്തിക്കാം. മതി, ഇത്രയും കത്തിയാൽ മതി. ഇനി അളിയൻ വന്ന് കത്തിച്ചോളും കേട്ടോ. ഇതിപ്പൊ പൊളിച്ചെടുക്കാൻ നല്ല പണിപ്പാടാ. അപ്പൊ നിങ്ങൾ കാണുമ്പം വിചാരിക്കും ഇവിടെ എല്ലാം തുണിയാന്നല്ലോ. എന്താ വെയിലായ വെച്ചാ മഴയായപ്പോ ഇതൊന്നും ഉണങ്ങില്ലായിരുന്നല്ലോ. അപ്പൊ വെയിൽ വന്നപ്പോ എല്ലാം അലമാരിക്കകത്തിരുന്നത് എല്ലാം പിറക്കി വെയിലത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇന്നാണ് ഞാനിത് ആ രണ്ടില്ലേ ലാസ്റ്റ് അവർ ഇതിന്റെ ഓലയൊക്കെ തിന്നും. ഓല എന്ന് പറയുമ്പോ മറ്റേ മറ്റേ വലിയ ഓലയല്ല കേട്ടോ, അതിനകത്തിരിക്കുന്ന കുഞ്ഞോല കേട്ടോ. ഇത് മടലും തിന്നും, മടല്.
പനയോലെ പനയോലെ.
ആ പനയോല ആയിട്ടുള്ളത്.
അപ്പൊ ഇതെന്തോ
ഇല്ലേ അളി ഇതിന്റെ മണ്ട വെട്ടിക്കൊണ്ട് പോയി. ശരിക്കും തന്നെ ഈ സാധനത്തിനകത്ത് അത് ഇരിക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടോ കണ്ടോ എന്താ കൂടെ ഇവിടെ കണ്ടിടാ ഇതുണ്ടോ ഒരു വെളുത്തൊരു സാധനം. ഇതിപ്പോ ഇല്ലേ ഞാൻ മറ്റേ ചക്കയിട്ട് കളിക്കുന്ന പോലെ അളിച്ചെടുക്കും. അളിയ തേണ്ടളിയാ അളി നോക്കാം, അതിന്റെ ഓല മാത്രം എടുത്തുണ്ടോ.
എന്തേ? ആ എന്നാ ഇത് അടിച്ചു.
ഇതിനാവോ?
ആ
ഇതാണ് നമ്മൾ പറഞ്ഞ സംഭവം.
വേണ്ടേ?
ഇതല്ല മടല് മടല് മടല്
ഇതാണത്, ഇതാണിത്.
മടല് മടല് കൊള്ളാവോ? ഇതാണ് നമ്മൾ പറഞ്ഞ സംഭവം. പക്ഷെ ഇതിൻ്റെ അകത്ത് വേറെ ഉണ്ട്, ഇതിൻ്റെ അകത്ത്.
അതേനു വേണ്ടേ? ഇത് പൂക്കലായിരുന്നു ഞാൻ കടിച്ചിരുന്നത്.
ശരിക്കും അളി അതിൻ്റെ അകത്ത് അളിയാ സാധനം ഇരിക്കുന്നത്. അളിയനില്ലേ ആ മടലും അതിനെന്ത് പറഞ്ഞ ഈ ഓലയും മാത്രമേ എടുത്തുള്ളൂ. അതിൻ്റെ അകത്തൊരു സാധനമുണ്ട്. എന്താ പറഞ്ഞു മുമ്പ് എന്താ പറഞ്ഞ ചൊട്ടേന്ന് പറയുന്ന സാധനം നേടി ഇതിൻ്റെ അകത്തായിരിക്കുന്നത്.
ചേട്ടാ
അളിയൻ അത് എടുത്തില്ല കേട്ടോ. ഇത് എനിക്ക് വേണ്ട, നമുക്ക് കൈയിട്ടെടുക്കാം. വേണ്ടേ നേനെ ഞാൻ കാണിച്ചു ഏടെ കണ്ടോ, ഇങ്ങനെ മധുരമുള്ള കണ്ടോ, ഇന്നാ മധുരം എന്നാടാ.
എന്ത് നന്നായി തേങ്ങ വെട്ടി പൊളിക്കാം.
ശരിക്കും അളിയൻ എടുത്തില്ലേ അതിൻ്റെ കുരുത്തോലയാണേ. അത് പക്ഷെ കഴിക്കാനൊക്കെ പറ്റും, പക്ഷെ മറ്റേതിനത്ര ടേസ്റ്റ് അതിന് വരുന്നില്ല. അളിയൻ പിന്നെ അത് പൊളിക്കുന്നുണ്ട് അതിൻ്റെ അകത്തെ ആ ചൊട്ടേന്ന് പറയുന്ന സാധനം എടുക്കാൻ. ഇതുണ്ടോ, ഇത് മടലായി തുടങ്ങി കണ്ടോ. നമ്മുടെ തേങ്ങയ്ക്കകത്തൊക്കെ പൊങ്ങ് അങ്ങനെ പൊങ്ങുന്നുണ്ടെന്ന് പറഞ്ഞാൽ അത് കിട്ടത്തില്ല, അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും അതുകൊണ്ട് ഇത് എടുക്കുമ്പോൾ. അപ്പം നമ്മുടെ ചെറിയൊരു ചാനലാണ്, കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുള്ളത്. കണ്ടിഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ വെട്ടിരുമ്പിനും നല്ല മൂർച്ച ചെയ്ത് കാരണം അളിയൻ കഷ്ടപ്പെടാതെ പെട്ടെന്ന് അത് മുറിച്ചെടുത്തിട്ടുണ്ട്. നോക്കി അളിയനില്ലേ സത്യം പറഞ്ഞ ദേഷ്യം വന്നിട്ട് വയ്യെന്ന് തോന്നുന്നു. പോന്നെങ്കിൽ എന്നെ കൊല്ലാനുള്ള
ദേഷ്യം വന്നിട്ട് ഐശങ്കർ വെട്ടുവോ?
കാല് അളിയന് ഭ്രാന്ത് വന്നാ പിന്നെ പിടിച്ചാ കിട്ടത്തില്ല, മാറി നിന്നു എല്ലാരും. അതോ ആ കണ്ടോ?
എന്ത്?
ആ
അതൊന്നുമില്ല.
ഉണ്ട്, വേണം.
ഇതിനാണോ എത്ര കിട്ടിയത്?
ആ ഇതാണ് ഇതന്നെ. നമ്മൾ ഉദ്ദേശിച്ച അത്ര ഒന്നും കിട്ടിയില്ല, അതുകൊണ്ട് ഇത്രേ കിട്ടിയുള്ളൂ. അതിനകത്തുണ്ടെന്ന് ഇങ്ങോട്ട് കാണിച്ചാ വേണ്ട.
ഇല്ല,
ഇതേ നമുക്ക് വെട്ടണമെങ്കിൽ സാധനം
ഈ സാധനം തന്നെ. ഈ സാധനമാണ് നമുക്ക് തിന്നാൻ പറ്റുന്നത്.
കൊള്ളാവോ?
ലോഡ് പോന്നെ
മിച്ചു ഇച്ചിരി കുറക്കളാ.
വേണോ?
മിച്ച സൂപ്പറാന്നോ? കുളിച്ച് മിച്ച വിയർത്തട്ടോ. ഇത് മിച്ചുവിനൊട്ടും വെതറുടെ വെയിൽ പറ്റത്തില്ല കേട്ടോ. ചെറിയ വെയിലായാൽ പോലും വീർത്ത് കുളിക്കുന്നതാണ്. മിച്ച ഇത് കൊള്ളാവോ?
ഓ കിട്ടി.
വേണ്ട വേണ്ട സാധനം. ഫൈനലി അളിയൻ അത് എടുത്തിരിക്കുകയാണ് ഗൈസ്, എടുത്തിരിക്കുകയാണ്. തെറ്റാണ് ഇത് വേണ്ട, മൊത്തം മണ്ണാ.
കലക്കിയിട്ട് കള്ള് കുടിക്കാം, കള്ളുണ്ടാക്കാം.
താഴെ വീണതാണ്.
ഇതെന്തോ ആ തീർന്നു.
സാധാരണ ഇത് തെങ്ങിന്ന് ഇതിങ്ങനെ എടുക്കുന്നവര് ഇത് വേണ്ടേ, ഒരു കുടമല്ലേ, ആ ഒരു വാഴക്കൂമ്പൊക്കെ പോലില്ലേ, അങ്ങനെ ഒരു കുടം കണക്കേ എടുക്കും. ഇതാണെങ്കിൽ ചേന പുഴുങ്ങാൻ എടുത്തതുപോലെ 5-6 പീസായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. വേണ്ട, എൻ്റെ കയ്യിൽ തട്ടിപ്പറിച്ച് തിന്നുന്നത്. ഇഷ്ടപ്പെട്ടോ?
നിങ്ങൾ തേങ്ങ പറിച്ചാലേ അതിന് ഈ തേങ്ങന്റെ പറിച്ച ഇത് ഇതിന്റെ അകത്തുണ്ട്. നിങ്ങൾ അത് പറിച്ചോണ്ട് കൊണ്ടുവന്നിട്ട് വീട്ടിൽ നിന്ന് തിന്നണം.
ആ
കറക്റ്റ്. തേങ്ങ പറിച്ച തേങ്ങാണ്ടി വരും. എന്താ എന്താ പറഞ്ഞ?
തേങ്ങ മാത്രല്ലേ, ഇത് പറിച്ചിട്ട് ഇതിന് മൂന്നിട്ട് ഇത് തിന്നണം.
എന്നെ മുന്നിട്ട് തിന്നുന്നു കേട്ടോ, രുചിയുണ്ട് കേട്ടോ.
വീട്ടിൽ വന്നിട്ട്.
എന്നെ മുന്നിട്ട് നിങ്ങൾ. ഇതാണ് അപ്പം നമ്മൾ പറഞ്ഞ ചൊട്ട. ഇതല്ല, ഈ സാധനമാണ് ചൊട്ട.
തീർന്നു തീർന്നു തീർന്നു.
തീർന്ന് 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 തീർന്ന്. അപ്പം ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ ഇത്തിരി കിട്ടുള്ളൂ, നമുക്ക് എല്ലാവർക്കും കൊണ്ട് കൊടുക്കാവേ. കുഞ്ഞു വീഡിയോ ഇത്രേ ഉള്ളായിരുന്നെങ്കിൽ നമ്മുടെ മെയിൻ മൊത്തം ഇതായിട്ടുണ്ട്. എനിക്ക് മിറ്റിൻ്റെ കൈ തലെല്ലാം ആയിട്ടുണ്ട്. അപ്പം ഇത്രയും തിരക്കിൻ്റെ ഇടയ്ക്ക് നമുക്ക് വന്ന് അളിയെ സഹായിച്ചതിന് അളിയാ ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട്.
ഓ ആ.
ഈ ചോദിക്കാൻ എടുത്തിട്ട് പറ്റില്ല. അങ്ങനെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട മറക്കാതെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ടാറ്റാ.